വന്നിടുവിൻ.
വെള്ളം വെക്കണോ?
Hello guys, welcome to live. Hello, here Jasmine Joseph. I'm waiting. Mm, All my Kadras, I'm waiting for here. Please come. Please comment below. Come. Don't go. Stay here. Hi. Hello. Welcome. Cute. Baby Kutta. Baby Kutta. Hi Subu. Welcome to live. Subu. Pick a super. Thank you, my dear girl. Baby. Ayyo, the all real Kattapas came the Bigg Boss house, and all Kattapas strictly focus only one person. Who is that? That is Animal. Animal Anikutti. All the Kattapas focusing and all the attention to God, with the one person, that's a strong, charming young lady, Animal. Is it? Food കഴിച്ചോ? No, I don't take my food. ഞാൻ കഴിക്കട്ടെ. Okay, you take your food. I'm here. Kunum, don't use that name. Anumol, Anumol, Anikutti. All Kattapas came the house. What a show there. Oh, it's horrible. Really disgusting.
ഔട്ടായി പോയ എല്ലാ കീടങ്ങളും ബിഗ് ബോസ് ഹൗസിനകത്ത് എത്തിയിട്ടുണ്ട്. കീടങ്ങൾ ഓർക്കുന്ന അവരിപ്പോഴും ആ ഷോയുടെ ആ എന്താണ് അവരിപ്പോഴും എവിക്റ്റ് ആയെന്ന് ചിന്തിച്ചിട്ടില്ല. കീടങ്ങൾ ഓർക്കുന്നത് അവർ എല്ലാവരും ഇപ്പോഴും വൈൽഡ് കാർഡായിട്ട് അവർ തിരിച്ചു കയറിയിരിക്കുകയാണ് എന്ന് അവിടെ എല്ലാവരും അനുമോൾക്കെതിരെ. ഷോ അയ്യോ ഷോനവാസ് ഒന്നും ഇതിനകത്തില്ല, സ്ക്രീനിലില്ല. ഷോനവാസ് ദേണ്ട ഇരുന്നു കൊണ്ട് പരദൂഷണം കേട്ട് ഇപ്പോഴും ഷോനവാസ് വരുന്നവരുടെ എല്ലാം പരദൂഷണം കേട്ട് അനുവിനെ കുറ്റം പറഞ്ഞിരിപ്പുണ്ട്. അനുവിനും അനീഷിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്. എന്തോ ഒരു ഏ ഇവനൊക്കെ എന്തോന്ന് ഷോനവാസ് ഇത്രയ്ക്കും ഭീരുവോ? എനിക്ക് തോന്നുന്നു ഷോനവാസിനെ വെച്ച് നോക്കുമ്പോൾ I think ഇപ്പം ഒരു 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 അക്ബർ ഇത്രയില്ല, അയ്യോ ഇത്രയില്ല. ഷോനവാസ് എല്ലാവരുടെയും കൂടെ കൂടി ഇരുന്ന് കുറ്റം കേട്ടുകൊണ്ടിരിക്കുന്നു. പെണ്ണുങ്ങളുടെയൊക്കെ നടുക്ക് കയറി ഇരുന്ന് കുറ്റം കേട്ട് അതിൻ്റെ ബാലൻസും പറഞ്ഞിരിക്കുന്നു. അയ്യോ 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 അയ്യോ, oh very bad very bad very bad. ഈ പൊട്ട പിശാചുക്കളെല്ലാം കൂടെ അതിനകത്ത് കയറിയിട്ട് എന്തോ കാണിച്ചു കൂട്ടുന്നത്. എടാ ഇവര് ഇവർക്ക് നാണമുണ്ടോ? ഒരു ഷോ നടന്നു. അപ്പം ശരിക്കും ബിഗ് ബോസിൻ്റെ രണ്ടെണ്ണം കൊടുക്കേണ്ടത്. ബിഗ് ബോസിൻ്റെ Bigg Boss team is very bad. കാരണം അവർക്കിട്ട് വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക, എവിക്റ്റായി പോയതിനെല്ലാം വിളിച്ചു കയറ്റി ആ അതിനകത്ത് നിൽക്കുന്നവർക്ക് വീണ്ടും ഭീഷണിപ്പെടുത്തണം. അതിനകത്ത് പക്കാ സ്ട്രാറ്റജി ബിഗ് ബോസിന്. കാരണം അവർക്കറിയാം ഈ നിൽക്ക അവർ ഇപ്പം ഈവൻ അതിനകത്ത് സീസൺ ഫോറിലും ഒക്കെ നമ്മൾ കണ്ടാണ് ഇവർ ഫിനാലയുടെ ടൈം ആയപ്പം കയറിയവരെല്ലാം ഞാൻ ഓർക്കുന്നുണ്ട് ഡോക്ടർക്കൊക്കെ എത്രയോ വാണിങ് കിട്ടി. ഡോക്ടർ റോബിൻ ഡോക്ടർ റോബിൻ എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് അലറി അലറി ഇരിക്കുമായിരുന്നു. കുറേ പ്രാവശ്യം പറഞ്ഞു പുറത്തെ കാര്യം ഇത് കണ്ട് ഇത് പുറത്തെ കാര്യം മാത്രമാണ് പറയുന്നത്. നിന്റെ പി ആർ എന്നെ അങ്ങനെ പറഞ്ഞു, നിന്റെ പി ആർ എന്നെ കട്ടപ്പാന്ന് വിളിച്ചു. എൻ്റെ പൊന്നെ, കട്ടപ്പാന്നൊന്നും അല്ല വിളിക്കേണ്ടത്. കട്ടപ്പേക്കാളൊക്കെ വേറെ വല്ലോ പോയിസണൊന്നും അവൻ ശൈത്യ, എൻ്റെ ദൈവം തമ്പുരാൻ, എൻ്റെ പൊന്ന്, ഞാനിപ്പോൾ ഞാൻ പറയട്ടെ, ശൈത്യക്ക് ജന്മം നൽകിയവരെ നിങ്ങൾക്ക് നമോ വാഗം. ഇതുപോലുള്ള ഒരു സന്തതിക്ക് ജന്മം കൊടുത്തില്ലേ? ഇത്ര ഇതുപോലൊരു ഒരു സാധനത്തെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ഇതുപോലെ പോയി പരദൂഷണം പോട്ട് ഇത്രയും ക്യാമറയുടെ മുമ്പിൽ വെച്ച് നിന്റെ പി ആർ എൻ്റെ അച്ഛൻ നിന്റെ പി ആറിന് പി ആർ കൊടുത്തെന്ന് എന്നിട്ട് പറഞ്ഞു എന്നെ കട്ടപ്പാന്ന് വിളിക്കുന്നു. കട്ടപ്പയെന്ന് കട്ടപ്പയെന്നൊന്നും അല്ല വിളിക്കേണ്ടത്, അതിനേക്കാളും കൂടി വല്ലതും ഉണ്ടോ? അയ്യോ എനിക്കറിയത്തില്ല. പുതിയ വല്ല പേരൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. എന്തായാലും ആ മാതാപിതാക്കൾക്ക് അഭിമാനിക്കാം മകളെക്കുറിച്ച് ഓർത്ത്. കാരണം ഒരു പ്രോഗ്രാം സത്യം പറഞ്ഞാൽ അന്ന് അമൃത ടി വിയിൽ നടന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ലൈഫ് ലോങ് ഇവർ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയട്ടെ, ഇവർ ലൈഫ് ലോങ് ഈ സംഭവം ആവർത്തിച്ചുകൊണ്ടിരിക്കും. കാരണം നേച്ചർ അതാണ്. അവരുടെ അങ്ങനെ തന്നെയാണ്, പേരൻസിൻ്റെ അതുകൊണ്ട് തന്നെയാണ്. കാരണം അന്ന് ആ ഷോയിൽ നമ്മളിപ്പോഴും ഓർക്കുന്ന, എനിക്ക് ഫിഫ്ത്ത് പൊസിഷൻ അല്ല വേണ്ടത്, എനിക്ക് ഫസ്റ്റാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ സമ്മാനം വാങ്ങാതെ അവിടുന്ന് ആ സ്റ്റേജിനെ അപമാനിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ജഡ്ജസിനെ, അവിടെയുള്ള മറ്റ് കോ കണ്ടസ്റ്റൻസിനെ, ആ പ്രോഗ്രാമിനെ അപമാനിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്ന അതേ സെയിം സംഭവം തന്നെ ഇവിടെയും. കാരണം ഓൾറെഡി ആൾ എവിക്റ്റായി പോയതാണ്. എന്നിട്ട് വീണ്ടും അവിടെ കയറി തിരിച്ച് വന്നുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് വഴക്കുണ്ടാക്കുക എന്നൊക്കെ പറയും. എനിക്ക് അതായത് പുള്ളിക്കാരി ഇപ്പോഴും ഗെയിമില്ല. പുള്ളിക്കാരി എന്താ ഇതെന്താ കാണിക്കുന്നത്? ഫിനാലെ ആയി, എല്ലാം കഴിഞ്ഞ് നയൻറ്റി ഫൈവ് ഡേയ്സ് ആയി, എന്നിട്ട് ഇപ്പോഴും അവിടെ കിടന്ന് തുള്ളുവാ. ആണോ എൻ്റെ പൊന്നീശോ തമ്പുരാനെ. ബിൻസി, ആർ ജെ ബിൻസി, എന്തുവാ എന്തുവാ കാണിക്കുന്നത്? ഞാൻ ചോദിക്കും, ഇതെല്ലാം അനുവിൻ്റെ ഇപ്പം ഇപ്പം ഈ പറയുന്ന എന്നെ അനുവിൻ്റെ പി ആർ ആക്കി വെച്ചിരിക്കും. ഓരോ പുളിയും വാളം പുളിയും കുടം പുളിയും ഒക്കെ കുറേ ടീമുണ്ട്. എന്നെയും പി ആർ ആക്കി വെച്ചിരിക്കുക. ഞാൻ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് എല്ലാം കൂടെ ഈ നേരത്തെ ഒരു മൂന്നാല് വോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ആഴ്ച എല്ലാം ഈ എല്ലാ ദിവസവും വോട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെയും ചെയ്തു, ഇന്നും ചെയ്തു. ഞാൻ വോട്ട് ചെയ്യുന്നുണ്ട്, ഹോട്ട്സ്റ്റാറിൽ ഞാൻ വോട്ട് ചെയ്യുന്നുണ്ട്. എന്നെയും കൊണ്ട് പി ആർ ആക്കി വെച്ചിരിക്കുക. പുളിയെ, വാളം പുളിയെ, കുടം പുളിയൊക്കെ. എടേ, നമുക്കൊരു പ്രോഗ്രാം, ഒരു ഷോ കണ്ട് ഒരാളെ ഇഷ്ടപ്പെട്ട് നമ്മൾ അയാളെക്കുറിച്ച് സംസാരിച്ചോണ്ട് നമ്മൾ അയാളുടെ പി ആർ ആണോ? എനിക്കറിയാൻ മേല എന്തോ. നമ്മൾ ഓൾറെഡി ആളുടെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. ഞാൻ ഈ ലൈവ് ഇടുന്നൊരു വ്യക്തിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ലൈവിൽ ഇതൊക്കെ സംസാരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. എന്തായാലും കഷ്ടമായി പോയി. ആ ഹോട്ട് സീറ്റ് ശാരിക, കലാഭവൻ സരിക, പിന്നെ വേറൊരു ഒരു അവതാര പുരുഷനുണ്ടായിരുന്നു, നമ്മുടെ മുൻഷി രഞ്ജിത്ത്. എന്തുവാ ഇത്രയും പ്രായമായില്ലേ? എന്തോ ദൈവം ഈ ശകലം പക്വത. എടാ, ആ പ്രായത്തിൻ്റെ ഒരു വിവരമെങ്കിലും കാണിക്കുക. അതിനകത്ത് കിടന്ന് എന്ത് കാണിച്ചു വിടുന്ന, അനീഷിനെ കളിയാക്കി പുറകെ നടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയുടെ പ്രണയം തോന്നാൻ സ്വാഭാവികം. അത് അവസരത്തിന് അവസരം ഏതവസരത്തിൽ പറയാൻ അതൊക്കെ പോട്ടെ. അത് പുള്ളി പറഞ്ഞു. പുള്ളിയുടെ ഒരു എന്താണ് പറയേണ്ടത്, പുള്ളി പുള്ളിയുടെ ഉള്ളിലുള്ള വികാരം ഇപ്പോൾ അതിൻ്റെ എന്താണോ ഗെയിമാണോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ആൾ അയാളുടെ ആ ഒരു ഇമോഷൻസ് അവിടെ പ്രകടിപ്പിച്ചു. എടാ, അത് അവരെ അവരെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് പുറത്ത് നിന്ന് സംസാരിക്കാം നമുക്ക്, പക്ഷെ അതിനകത്ത് കയറി നിന്നുകൊണ്ട് അയാളെ ക്വസ്റ്റ്യൻ ചെയ്യാനോ അല്ലെ അനുവിനെ അനു അയ്യോ അതിൻ്റെ ഇടയ്ക്ക് ബിൻസിയും ശൈത്യയും കൂടെ അനീഷിനെ പ്രലോഭിപ്പിച്ചാണ്. നമ്മളാരും കണ്ടില്ല പ്രലോഭിപ്പിക്കുന്നത്. എൻ്റെ പൊന്നെ, എനിക്കറിയത്തില്ല എന്താന്ന്. അങ്ങനെയാണെങ്കിൽ ലൈവിലൊക്കെ ഓരോ ആൾക്കാർ നമ്മൾ അവരോട് ഹായ് ബായ് എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം പ്രലോഭനമാണോ? അതാണോ പ്രലോഭനം? ഒരാളോട് സോഫ്റ്റായിട്ട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ കുറച്ച് ഓപ്പണായിട്ട് സംസാരിക്കുന്നതാണോ പ്രലോഭനം? അങ്ങനെയാണെങ്കിൽ നമ്മൾ സിനിമയിലും സീരിയലിലും ഓരോ ചാനലിൽ ഓരോ പ്രോഗ്രാമിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഫ്ലേർട്ടിങ്, ചെയ്യാറില്ല. അതെല്ലാം പ്രലോഭനമാണോ? എനിക്കറിയില്ല, അതൊക്കെ പ്രലോഭനമാണോ? പ്രലോഭിപ്പിച്ചാണ് എന്തോ. അവളൊന്നും കാണിച്ചു അവിടെ പ്രലോഭിപ്പിക്കാൻ പോയില്ല. എന്നാൽ പിന്നെ ബാക്കിയുള്ളതിനെയൊക്കെ വേണം പറയാമെന്ന്. അവിടെ കിടന്ന് ഈ ബിൻസി എന്തോ കാണിച്ചു കൂട്ടിയത്? ആർജ ബിൻസി എന്തായിരുന്നു കാണിച്ചു കൂട്ടിയത്? എന്തരോ എന്തോ ഉള്ള കട്ടപ്പകളും കൂടെ അവിടെ കൂടിയിട്ടുണ്ട്. കട്ടപ്പ എന്തായാലും ഇതൊരു ഒരു വളരെ ചീപ്പായിട്ടുള്ള ഒരു പുറത്തിപ്പോൾ ചർച്ചയായി എല്ലാവരും. കാരണം വളരെ ബിഗ് ബോസ് കാണിച്ച ഏറ്റവും ഒരു പിതൃശൂന്യമായ, അത് ബിഗ് ബോസിന് പിതാവില്ല, അത് ഓൾറെഡി നമ്മൾ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. സീസൺ ഫോർ തൊട്ട് നമുക്ക് മനസ്സിൽ സീസൺ ഫോറിലാണ് അതിൻ്റെ ആ സീസൺ വണ്ണിൽ സീസൺ വണ്ണിൽ അത്രയില്ല, സീസൺ ഫോറിലാണ് ഏറ്റവും പിതൃശൂന്യമായ പ്രവൃത്തികൾ ചെയ്തത്. ഇല്ല, ഞാൻ അന്ന് ഏഷ്യാനെറ്റിൻ്റെ പേജിലൊക്കെ കൊണ്ടായിട്ടാണ് ഇടേ നിങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചാണ്. അപ്പം ഈ ചോദിക്കുന്നവർ എൻ്റെ ഐഡിയ ഇല്ല. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഐഡിയ എൻ്റെ കമൻസ് മാത്രം ആരും കാണാത്ത പോലെ, ബാക്കി എല്ലാ കമൻസിനും ഒരുപാട് ലൈക്കുകളൊക്കെ വരുന്നുണ്ട്. എൻ്റെ കമൻസ് ഒന്നും അവിടെ ഇല്ല, കാണുന്നില്ല. ഞാൻ വേറെ ഐ ഡിന്ന് കയറി നോക്കി, എൻ്റെ എവിടെ നിന്ന് കാണുന്നില്ല. അവസാനം മനസ്സിലായി അവർ എന്തോ ഡിലീറ്റ് ആക്കുന്നതാണോ എന്താണോ, എവിടെ നിന്ന് ബ്ലോക്ക് വല്ലതും വന്നാണോ, റിപ്പോർട്ട് അടിച്ച് പോകുന്നതാണോ എന്തോ നടത്തില്ല. അങ്ങനെ എൻ്റെ I D ഞാൻ പിന്നെ അതൊന്നും ഉപയോഗിക്കാൻ പറ്റാതെ പോയി എനിക്ക്. ഞാൻ ചെന്ന് ചാനലിൽ ചെന്ന് ചോദിച്ചു, ഏഷ്യാനെറ്റിൻ്റെ പേജിൽ ചെന്ന് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എത്ര ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. ലഭിച്ചതും.